Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ഗൗരി ലങ്കേഷിന്റെ ജീവിതകഥ അവതരിപ്പിച്ച് കഥാപ്രസംഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ് Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നന്ദനയും സംഘവും.
ഗൗരി ലങ്കേഷിന്റെ ജീവിതകഥ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് ഹയർ സെക്കൻഡറി വിഭാഗം കഥാപ്രസംഗത്തിൽ എ ഗ്രേഡ് നേടിയ മിടുക്കരാണിവർ.
നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ അഞ്ചിന് ജനാധിപത്യത്തിന്റെ ഇടനെഞ്ചിലേക്ക് പാഞ്ഞെടുത്ത രണ്ട് വെടിയൊച്ചകൾ കേട്ടാണ് നമ്മൾ ഞെട്ടിയുണർന്നത്. വിറയാർന്ന ശബ്ദത്തോടെ ഒരമ്മ ലോകത്തോട് ഉറക്കെ ചോദിച്ചു, എന്റെ മകൾ, അവൾ ചെയ്ത തെറ്റെന്താണ്? ആരാണ് അവളെ കൊന്നത്? എന്തിനാണ് അവളെ കൊന്നത്? ഒരമ്മയുടെ ഹൃദയം പിളർന്നുള്ള ആ ചോദ്യം നമ്മുടെ ബധിരകർണങ്ങളിൽ പെരുമ്പറ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മയുടെ കണ്ണുകളിലെ ദൈന്യതയിൽ നിന്നും നമുക്ക് ഈ കഥ ആരംഭിക്കാം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഗൗരീരവം. പ്രിയപ്പെട്ടവരെ, ഭ്രാന്തമായ മതാന്ധതയുടെ ജരാനര ബാധിച്ചവരെ ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും പഠിപ്പിക്കാനാവില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പണയം വെക്കാതെ വെടിയുണ്ടകൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്ന് മരണം വരിച്ച ധീരവനിത ഗൗരി ലങ്കേഷ്. ആ മഹത്വത്തിനു മുന്നിൽ നമുക്ക് സ്മരണാഞ്ജലികൾ അർപ്പിക്കാം. അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചിടുന്നിതാ അശ്വമേധം തീർത്ത ധീരയോ പുത്രിക്ക്. അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചിടുന്നിതാ അശ്വമേധം തീർത്ത ധീരയോ പുത്രിക്ക്. കാലാന്തരങ്ങൾ എത്ര കഴിഞ്ഞാലും കെടുത്തുവാനാവില്ലവൾ തീർത്ത ജ്വാലയിൽ. കാലാന്തരങ്ങൾ എത്ര കഴിഞ്ഞാലും കെടുത്തുവാനാവില്ലവൾ തീർത്ത ജ്വാലയിൽ.
ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചെങ്കിലും സംസ്ഥാനത്ത് പോയി എ ഗ്രേഡ് നേടാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു ഇവർ കൊല്ലത്തേക്ക് ട്രെയിൻ കയറിയത്. മത്സരം പുരോഗമിക്കുന്നതിനിടെ ശക്തമായ മഴ പെയ്തതോടെ മത്സരം നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ മഴ പെയ്ത് കുതിർന്ന മണ്ണിൽ കൂടുതൽ ഇമ്പത്തോടെ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ കഴിഞ്ഞതായും നന്ദന പറഞ്ഞു.
എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടുണ്ട്. ഞങ്ങളും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ചെന്നിട്ട് എ ഗ്രേഡ് കിട്ടാൻ പറ്റിയതിൽ വളരെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും. ഗൗരി ലങ്കേഷിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കഥയായിരുന്നു. നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അല്പനേരം എന്തായാലും മഴ വന്നിട്ട് ഒന്ന് കഥാപ്രസംഗം ഒരു ഷീറ്റിട്ട സ്ഥലത്തായിരുന്നു. അത് കാരണം കുറച്ച് നേരം നിർത്തേണ്ടി വന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു. കഥാപ്രസംഗം കാണാൻ ഉണ്ടാവുന്നതിലും അധികമായിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം.
തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിയും ഗായികയുമായ തീർത്ഥ സത്യന്റെ മാതാവ് ബിന്ദുവാണ് കഥാപ്രസംഗത്തിന്റെ കഥ നൽകിയതെന്നും Kerala സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ Kottakkal മുരളിയുടെ ശിക്ഷണവും കൂടി ആയതിനാലാണ് ഇത്തരത്തിലൊരു വിജയം നേടാൻ സാധിച്ചതെന്നുമാണ് ഇവർ പറയുന്നത്. നന്ദനയോടൊപ്പം ഭുവനസ്, റിൻഷ, ഗൗതം, അർഷിദ് എന്നിവരടങ്ങുന്നതാണ് കഥാപ്രസംഗ ടീം. എ ഗ്രേഡ് നേടിയതോടെ ഏറെ സന്തോഷത്തിലാണെന്നും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായവും പ്രോത്സാഹനവുമാണ് ഈ വിജയത്തിന് പിന്നിലെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
മതേതര ഇന്ത്യയിൽ മതതീവ്രവാദം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. മതം മാറ്റത്തിന്റെ പേരിൽ ചേരിതിരിഞ്ഞ് കൊലപാതകങ്ങൾ നടക്കുന്നു. അതിനെതിരെ തൂലിക ചലിപ്പിക്കുന്നവരെ നിശബ്ദരാക്കുന്നു. ഗൗരി ലങ്കേഷിനോട് നമുക്ക് യോജിക്കാം, അല്ലെങ്കിൽ വിയോജിക്കാം. എങ്കിലും ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയാകുന്നവരോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അധർമ്മത്തെ നിഗ്രഹിക്കാൻ അവതാരങ്ങൾ പിറവിയെടുക്കുന്നത് പോലെ ഗൗരിമാർ ഇനിയും പുനർജനിക്കട്ടെ. ഗൗരീരവങ്ങൾ ഉയരട്ടെ. മാറണം, മാറ്റണം, മാറണം, മാറ്റണം ഈ കാട്ടുനീതികൾ. മാനവ മോചനം സാധ്യമാക്കണം. അഴിമതിക്കും അവമതിക്കും അറുതി വരുത്തി, അഴിമതിക്കും അവമതിക്കും അറുതി വരുത്തി പുതിയൊരു ലോകം പടുത്തുയർത്തണം, പുതിയൊരു ലോകം പടുത്തുയർത്തണം. നന്ദി, നമസ്കാരം.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.